അമേരിക്ക ഇറാനിൽ നടത്തിയ ആക്രമണം, അതിന് മറുപടിയായിട്ട് ഇസ്രയേലിലേക്ക് ഇറാൻ നടത്തിയ പ്രത്യാക്രമണം, ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളൊക്കെ വിശദമായ റിപ്പോർട്ട് specialcorrespondent എന്ന ചാനലിലാണ് നൽകുന്നത്. സ്പെഷ്യൽ കറസ്പോണ്ടന്റിലെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ പോസ്റ്റ് ചെയ്യാം, പിൻ ചെയ്ത് പോസ്റ്റ് ചെയ്യാം. ആ വീഡിയോ വിശദമായ കാര്യങ്ങൾ അറിയേണ്ട പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ആ വീഡിയോയിലേക്ക് വരാം. ഇപ്പോ ഡൊണാൾഡ് ട്രംപിനെതിരെ അതിശക്തമായ വികാരം അമേരിക്കയിൽ നിന്ന് റിപ്പബ്ലിക്കൻ പാർട്ടി സെനറ്റർമാരിൽ നിന്നൊക്കെ അതിശക്തമായ വിമർശനം ട്രംപ് നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഒപ്പം ഈ ആക്രമണത്തിനെതിരെ, ആക്രമണത്തെ അപലപിച്ചുകൊണ്ട്, അമേരിക്ക യുദ്ധത്തിലേക്ക് പങ്കുചേർന്നതിനെ അപലപിച്ചുകൊണ്ട് റഷ്യയും ചൈനയും ഒക്കെ രംഗത്ത് വരുന്ന സമയം, അതുപോലെ തുർക്കി അടക്കമുള്ള രാജ്യങ്ങൾ, മിഡിൽ ഈസ്റ്റിലെ പശ്ചിമേഷ്യയിലെ ജി സി സി രാജ്യങ്ങളൊക്കെയും രംഗത്ത് വരുന്നൊരു സാഹചര്യമാണ്. ഈ ട്രംപ് എന്താണോ വോട്ടർമാർക്ക് നൽകിയ വാഗ്ദാനം അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അതിന് ഘടകവിരുദ്ധമായിട്ടാണ് ട്രംപ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള വിമർശനമാണ് ഒന്നാമതായി ട്രംപ് ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുന്നത്. രണ്ടാമതായി, ഒരു രാജ്യത്തെ യുദ്ധത്തിലേക്ക് തള്ളിക്കൊണ്ടുപോകാൻ ട്രംപിന് മാത്രമായി എന്ത് അധികാരമാണ്, എന്ത് നിയമപരമായ പിൻബലമാണ് അതിനുള്ളത് എന്ന് അമേരിക്കയിലെ ഈ രാഷ്ട്രീയ നിരീക്ഷകരടക്കം അതുപോലെ അവിടുത്തെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ സെനറ്റർമാർ, അവിടുത്തെ അവരുടെ നേതാക്കളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്ന സമയം യു എസ് കോൺഗ്രസിന് മാത്രമേ അങ്ങനെ അമേരിക്ക എന്ന് പറയുന്ന രാജ്യത്തെ ഒരു യുദ്ധത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയൂ, അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ കഴിയൂ? എങ്ങനെയാണ് ട്രംപ് ഏകപക്ഷീയമായി കോൺഗ്രസിന്റെ അനുമതി ഇല്ലാതെ അങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്നുള്ള ചോദ്യങ്ങൾ വരുന്നു. സ്വാഭാവികമായും അമേരിക്ക കൂടി രംഗത്തിറങ്ങുന്നതോടെ യുദ്ധത്തിന്റെ സ്വഭാവം തന്നെ മാറുകയാണ്. വലിയ വിജയമെന്നൊക്കെ ട്രംപ് അവകാശപ്പെടുമ്പോൾ എവർലാസ്റ്റിംഗ് കോൺസിക്വൻസസ് ഉണ്ടാകും എന്ന് ഉള്ള മുന്നറിയിപ്പ് ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി, അതുപോലെ ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഒക്കെ ഇതിനകം നൽകി കഴിഞ്ഞു. നാളെ ഇദ്ദേഹം ഇറാന്റെ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഖ്ചി റഷ്യയിലേക്ക് പോവുകയാണ്. ഇപ്പോൾ അദ്ദേഹം ഇസ്താംബൂളിലാണ്. ഒ ഐ സിയുടെ ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷന്റെ ഒരു മീറ്റിംഗിലാണ് ഇന്നുള്ളത്. അദ്ദേഹം നാളെ റഷ്യയിലേക്ക് പോകുന്നു. പുടിനുമായി നേരിട്ട് ചർച്ച നടത്തും. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ട് ചർച്ച നടത്തുമെന്നും അറിയിച്ചിരിക്കുന്നു. അപ്പോൾ ലോകക്രമത്തിൽ തന്നെ, അല്ലെങ്കിൽ ലോകം മൊത്തത്തിൽ ഇപ്പോൾ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ട്, പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ടുള്ള അതിന്റെ പ്രതികരണങ്ങൾ, അനുരണനങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന മണിക്കൂറുകൾ വിശദമായി തന്നെ, നിങ്ങളുടെ സമയം ഞാൻ കളയുന്നില്ല, വിശദമായ റിപ്പോർട്ട് സ്പെഷ്യൽ കറസ്പോണ്ടന്റിൽ പ്രസിദ്ധീകരിക്കുന്നു. ആ ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണമെന്നുള്ള അഭ്യർത്ഥനയോടെ അടുത്ത വീഡിയോയിലേക്ക് നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് വിടവാങ്ങട്ടെ.